അതിപുരാതനവും ചരിത്രപരമായി വളരെ വിശേഷമുള്ളതുമായ ക്ഷേത്രമാണ് പുത്തൂർ ശ്രീ ദുർഗ്ഗാ ക്ഷേത്രം. ശ്രീ പരശുരാമനാൽ നിർമ്മിക്കപ്പെട്ട നൂറ്റിയെട്ട് ദുർഗാക്ഷേത്രങ്ങളിൽ നൂറ്റിയേഴാമത്തേതാണ് പുത്തൂർ ശ്രീ ദുർഗ്ഗാ ക്ഷേത്രം. കോഴിക്കോട് സാമൂതിരി രാജാവിൻ്റെ ഭരണത്തിന് കീഴിലുള്ള പുത്തൂർ ദുർഗാദേവി ക്ഷേത്രത്തിൽ മൂന്ന് ഭാവങ്ങളോട് കൂടിയ ദേവിയുടെ പ്രതിഷ്ഠ കേരളത്തിൽ വളരെ വിരളമാണ്. പ്രഭാതത്തിൽ വിദ്യയുടെയും അറിവിൻ്റെയും സദ്ഗുണമൂർത്തിയായ സരസ്വതി ദേവിയായും, മധ്യാഹ്നത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും നൽകുന്ന മഹാലക്ഷ്മിയായും, പ്രദോഷത്തിൽ രൗദ്രരൂപിണിയായ മഹിഷാസുരമർദ്ദിനിയായും ദേവി ഈ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നു. അഭീഷ്ടവരദായിനിയായ ദേവിയുടെ അനുഗ്രഹത്താൽ ഒട്ടനവധി നവീകരണ പ്രവർത്തനങ്ങളാണ് ക്ഷേത്രത്തിൽ നടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് ചെമ്പുതകിട് പതിച്ച ശ്രീകോവിൽ ദേവിക്ക് സമർപ്പിക്കുകയാണ്. സമർപ്പിക്കുന്നത് ശ്രീമതി മായാ ഗോവിന്ദും അഡ്വക്കേറ്റ് ഗോവി ചന്ദ്രശേഖരനുമാണ്.
ഈ പുണ്യക്ഷേത്രത്തിലെ ചെമ്പോല പതിച്ച് ശ്രീകോവിൽ ദേവിക്ക് സമർപ്പിക്കുന്ന ചടങ്ങ് ഈ വരുന്ന സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതി നടക്കാനിരിക്കുകയാണ്.
ഭക്തജനങ്ങളുടെ സഹായ സഹകരണത്താൽ പ്രദക്ഷിണ വഴിയിൽ കൃഷ്ണശില പാകുവാനും ക്ഷേത്രത്തിലെ നടപ്പാതയും ചവിട്ടുപടിയും കരിങ്കല്ലു പാകി മനോഹരമാക്കുവാനും കഴിഞ്ഞിട്ടുണ്ട്.
ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ ഉദയാസ്തമന പൂജ, മംഗല്യ പൂജ, വിളക്ക്, നിർമാല.
ഭക്തജനങ്ങളെ, ഈ വരുന്ന ഇരുപത്തിരണ്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിനാലിന് രാവിലെ ഒമ്പതര മണിക്ക് ഈ ശ്രീലകം രണ്ട് നിലയും ചെമ്പടിച്ചിട്ട് അമ്മയ്ക്ക് സമർപ്പിക്കുകയാണ്. ഭക്തജനങ്ങൾ മുഴുവൻ ആളുകളും അന്നത്തെ കർമ്മത്തിൽ പങ്കെടുക്കണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
വിശിഷ്ട വ്യക്തികളുടെ മഹനീയ സാന്നിധ്യത്തിൽ നടക്കുന്ന ഈ ചടങ്ങിൻ്റെ ഭാഗമായുള്ള സാംസ്കാരിക സമ്മേളനം Shri K Baijunath, judicial member, Kerala സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ഉദ്ഘാടനം ചെയ്യും. ഈ ചടങ്ങിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും മഹനീയ സാന്നിധ്യം സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.